കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിൽ ഒന്നായ ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായതായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ ഭരണപരമായ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. I S recruiter, നിരവധി ബലാത്സംഗ കൊലപാതക കേസുകളിലെ പ്രതി, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന സൂത്രധാരൻ എന്നിവരുൾപ്പെടെയുള്ള അതീവ അപകടകാരികളും കുപ്രസിദ്ധരുമായ തടവുകാർ ജയിലിനുള്ളിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുകയും ടി വി കാണുകയും മറ്റ് പ്രത്യേക സൗകര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കർണാടക മുഖ്യമന്ത്രി Siddaramaiah ഉടൻ തന്നെ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ജയിലിനുള്ളിൽ തടവുകാർക്ക് എങ്ങനെ ഇത്രയും വിശേഷാധികാരങ്ങൾ ലഭിച്ചു എന്നതിനെക്കുറിച്ചും ഇതിന് പിന്നിൽ ജയിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഒത്താശയുണ്ടോ എന്നതിനെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്താനാണ് നിർദ്ദേശം. പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങൾ I S recruiter എന്ന് ആരോപിക്കപ്പെടുന്ന സുഹേബ് ഹമീദ് ഷക്കീൽ എന്ന ജയിലിനുള്ളിൽ വളരെ സാധാരണക്കാരനെ പോലെ ചായ കുടിച്ചുകൊണ്ട് Mobile Phone ഉപയോഗിക്കുന്നതായി വ്യക്തമായി കാണാം. ഇയാൾ ഫോൺ സ്ക്രോൾ ചെയ്യുകയും ആരോടെന്നില്ലാതെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ദൃശ്യങ്ങളിൽ പശ്ചാത്തലത്തിൽ ടെലിവിഷന്റെയോ റേഡിയോയുടെയോ ശബ്ദവും കേൾക്കുന്നുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സുഹൈബ് മന്ന കൂട്ടാളികളോടൊപ്പം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരിക്കുകയും ഖുറാൻ സർക്കിൾ ഗ്രൂപ്പ് എന്ന പേരിൽ മുസ്ലിം യുവാക്കളെ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിച്ച് I C സിയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും സിറിയയിലേക്ക് അനധികൃതമായി അയക്കുകയും ചെയ്ത കേസിലെ മുഖ്യപ്രതിയാണ്. സിറിയയിലെ സംഘർഷങ്ങളുടെയും അതിക്രമങ്ങളുടെയും വീഡിയോകൾ കാണിച്ച് യുവാക്കളെ സ്വാധീനിച്ചുവെന്നും എൻ ഐ എ ആരോപിച്ചിരുന്നു. ഇത്രയും അധികം ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ ഒരാൾക്ക് ജയിലിൽ Mobile Phone ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. മറ്റൊരു ഞെട്ടിക്കുന്ന ദൃശ്യം Serial Killer ഉമേഷ് റെഡ്ഡിയുമായി ബന്ധപ്പെട്ടതാണ്. പതിനെട്ടിലധികം ബലാത്സംഗ കൊലപാതക കേസുകളിൽ പ്രതിയായ ഇയാൾ ജയിലിനുള്ളിൽ രണ്ട് ആൻഡ്രോയിഡ് ഫോണുകളും ഒരു കീപാഡ് മൊബൈൽ ഉപയോഗിക്കുന്നതായി വീഡിയോകളിൽ വ്യക്തമാണ്. ഈ കുപ്രസിദ്ധ കുറ്റവാളിക്ക് മൊബൈൽ ഫോണുകൾ ലഭിച്ചത് ജയിൽ ജീവനക്കാർക്ക് അറിവുള്ള കാര്യമാണെന്നാണ് പ്രധാന ആരോപണം. ഇയാളുടെ ബാരക്കിൽ ഒരു ടെലിവിഷൻ സെറ്റും സ്ഥാപിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി ഉമേഷ് റെഡ്ഡിയുടെ വധശിക്ഷ മുപ്പത് വർഷത്തെ കഠിന തടവായി കുറച്ചിരുന്നു. കഠിന തടവിൽ കഴിയേണ്ട പ്രതിക്ക് ഇത്തരം വി ഐ പി സൗകര്യങ്ങൾ ലഭിക്കുന്നത് ഗുരുതരമായ നിയമലംഘനമാണ്. മുതിർന്ന I P S ഉദ്യോഗസ്ഥന്റെ മകളായ റാണിയ റാവു ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ തരുൺ രാജുവും ഇതേ ജയിലിനുള്ളിൽ പ്രത്യേക സൗകര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് ശൃംഖലയുടെ പ്രധാന സൂത്രധാരനാണ് തരുൺ രാജു എന്ന് പറയപ്പെടുന്നു. ഇയാൾ ജയിലിനുള്ളിൽ Mobile Phone ഉപയോഗിക്കുന്നതിനോടൊപ്പം സ്വന്തമായി പാചകം ചെയ്യുക പോലുള്ള പ്രത്യേക സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തുന്നതായാണ് ചിത്രങ്ങളിൽ കാണുന്നത്. ഇത് ജയിലിലെ നിയമവ്യവസ്ഥയെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന നടപടിയാണ്. ഈ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളും തടവുകാർക്ക് ലഭിക്കുന്ന പ്രത്യേക പരിഗണനയും സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെ കർണാടക മുഖ്യമന്ത്രി Siddaramaiah സംഭവം അതീവ ഗൗരവമായി എടുത്തിരിക്കുകയാണ്.
പൊതുജനങ്ങളുടെ ആശങ്കകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ അദ്ദേഹം സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഈ വിഷയം നിരീക്ഷിക്കുമെന്നും ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. ജയിലിന്റെ സുരക്ഷാ മേൽനോട്ടം വഹിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ സ്ഥലം മാറ്റാനും സാധ്യതയുണ്ട്. പുറത്തുനിന്നുള്ള അന്വേഷണത്തിന് പുറമെ ജയിൽ വകുപ്പും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രിസൺസിന്റെ നിർദ്ദേശപ്രകാരം കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാഥമികമായി തെളിവുകൾ ശേഖരിക്കുന്നതിനും വീഡിയോകളുടെ ആധികാരികത പരിശോധിക്കുന്നതിനും ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സംഭവത്തോടെ പരപ്പന അഗ്രഹാര ജയിലിനുള്ളിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും ജീവനക്കാരുടെ പങ്ക് സംബന്ധിച്ചും വ്യാപകമായ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. തടവുകാർക്ക് Mobile Phone, ടി വി, പാചക സൗകര്യങ്ങൾ എന്നിവ ലഭിക്കാൻ ജയിൽ ജീവനക്കാർ പണം വാങ്ങുന്നുണ്ടോ എന്നും അഴിമതിയുടെ മറ്റ് രൂപങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നും അന്വേഷണ പരിധിയിൽ വരും. I S recruiter ജയിലിനുള്ളിൽ Mobile Phone ഉപയോഗിച്ചു എന്നത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ജയിലിനുള്ളിൽ വെച്ച് ഇയാൾക്ക് പുറത്തുള്ള തീവ്രവാദ ശൃംഖലകളുമായി ബന്ധപ്പെടാനും റിക്രൂട്ട്മെന്റ്, ഫണ്ട് കൈമാറ്റം തുടങ്ങിയ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും സാധ്യതയുണ്ട്. ഈ സാധ്യതകൾ N I A വീണ്ടും പരിശോധിച്ചേക്കാം. നേരത്തെ രാജ്യത്തെ പല പ്രധാന ജയിലുകളിലും Mobile Phone ഉപയോഗവും തടവുകാർക്കുള്ള പ്രത്യേക പരിഗണനകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയും അധികം കുപ്രസിദ്ധരായ തടവുകാർക്ക് ഒരേ സമയം ഇത്രയും സൗകര്യങ്ങൾ ലഭിക്കുന്നത് അതീവ ഗൗരവകരമാണ്.